മാന്യസദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം ശാസ്ത്ര വളർച്ചയും ലോക സമാധാനവും എന്നതാണ്. നമുക്കറിയാമല്ലോ, നമ്മൾ ഈ അനുഭവിക്കുന്ന എല്ലാ സമാ സമാധാനത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കാരണമെന്ന് പറയുന്നത് ശാസ്ത്രമാണെന്ന്. കാരണം നമ്മളിപ്പോൾ ഇരിക്കുന്ന ചെയറും നമ്മളിപ്പോൾ കിടന്നുറങ്ങുന്ന ബെഡ് ബെഡ് ബെഡും അങ്ങനെ പലതുമൊക്കെ ശാസ്ത്രം കണ്ടുപിടിച്ച ഒരു വലിയൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഇപ്പോൾ സഞ്ചരിക്കാവുന്ന കാറും ബൈക്കും വാഹനങ്ങളും എല്ലാം ശാസ്ത്രം കണ്ടുപിടിച്ചത് തന്നെയാണ്. അപ്പോൾ അത്രയധികം നമുക്ക് വളരെയധികം സുഖം തരുന്ന ഒരു നല്ലൊരു വലിയൊരു കാര്യം തന്നെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. കൂടുതൽ അറിവ് ലഭിക്കുമ്പോഴാണ് ശാസ്ത്രം വള വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സുഖത്തിനു വേണ്ടി മാത്രമായിരിക്കരുത് ശാസ്ത്രത്തെ ഉപയോഗിക്കേണ്ടതും. പല അറിവുകളും നമുക്ക് ശാസ്ത്രത്തിലൂടെ ലഭിക്കുന്നുണ്ടെന്ന് നമുക്കറിയാമല്ലോ. നമുക്ക് ഉദാഹരണത്തിന് നമ്മളിപ്പോൾ മൊബൈൽ മൊബൈൽ ഫോണും ലാപ്ടോപ്പും ടെലിവിഷനും ഒക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഉപകാരം തന്നെയാണ് ലഭിക്കുന്നത്. പക്ഷേങ്കിൽ നമ്മൾ സുഖത്തിന് വേണ്ടി അതിനെ മോശം രീതിയിൽ ഉപയോഗിക്കുകയും ഒക്കെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ശാസ്ത്രം ഒരു മോശം രീതിയിലോട്ട് മാറുന്നത്. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ മറ്റ് മറ്റ് പല യൂട്യൂബ് ചാനലുകളും മറ്റ് പല വീഡിയോകളും കാണുമ്പോൾ നമുക്ക് വളരെയധികം സുഖം ലഭിക്കും. അങ്ങനെ നമുക്ക് സമാധാനമൊക്കെ ലഭി ലഭിക്കുമെങ്കിലും നമ്മുടെ സമയവും ജീവിതവും വളരെയധികം നഷ്ടപ്പെട്ടു പോകുന്നൊരു കാര്യം കാരണമായി തീരുന്നു അത്. അല്ല, നമ്മൾ നമ്മൾ നല്ല രീതിയിൽ അതിനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കാര്യം തന്നെയായിരിക്കും അതെന്ന് പറയുന്നത്. സമയ ചെലവ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നല്ല ഉപകാരം തന്നെയായിരിക്കും ശാസ്ത്രത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതും. അപ്പോൾ ശാസ്ത്രം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ സുഖത്തിനു വേണ്ടി മാത്രമായിരിക്കരുത്. നമുക്ക് പല അറിവുകളും നമുക്ക് ശാസ്ത്രത്തിലൂടെ ലഭിക്കുന്നുമുണ്ട്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ രാത്രി കിടന്നുറങ്ങുമ്പോൾ വരെ ശാസ്ത്രത്തെ വളരെയധികം നമ്മൾ ആവശ്യപ്പെടുന്നു. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കറിയാമല്ലോ നമുക്കറിയാമല്ലോ അലാറം അലാറം ലൈറ്റ്, പല ഉപകരണങ്ങളും നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ ശാസ്ത്രത്തിൻ്റെ വലിയൊരു കണ്ടുപിടുത്തം തന്നെയാണ്. പിന്നീട് നമുക്ക് എങ്ങോട്ടെങ്കിലും സഞ്ചരിക്കണമെങ്കിൽ വാഹനം, വാഹനങ്ങൾ, നമുക്ക് കൃത്യ സ്ഥലത്തോട്ട് വേഗം എത്താനും ഒക്കെ അത് വളരെയധികം ശാസ്ത്രത്തിൻ്റെ വലിയൊരു കണ്ടുപിടുത്തം തന്നെയാണ്. പിന്നീട് നമുക്ക് എന്തറിയാനും എന്ന് എന്ത് എന്ത് നമുക്ക് സംശയമുണ്ടെങ്കിലും സോഷ്യൽ മീഡിയ, ഇൻ്റർനെറ്റ് എന്നീ എന്നിവയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് നല്ല രീതിയിൽ ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് മനുഷ്യർ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്ന ഒന്നാണല്ലോ മൊബൈൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സുഖത്തിന് വേണ്ടി മാത്രം നമ്മുടെ മനസ്സ് നമ്മുടെ സുഖത്തിന് വേണ്ടി മാത്രം അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും മോശമായ ഒരു കാര്യം തന്നെയായിരിക്കും അത് എന്ന് പറയുന്നത്.
ശാസ്ത്ര വളർച്ച എന്ന് പറയാം ശാസ്ത്ര വളർച്ച ഒരു നമുക്കറിയാമല്ലോ ഓരോ നിമിഷം കൂടുമ്പോഴും ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഇപ്പോൾ ശാസ്ത്രം ഇപ്പോഴും ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് പറയാൻ കഴിയും. നമ്മുടെ ഭൂമിയിൽ മാത്രമല്ല, ചന്ദ്രനിലും ചൊവ്വയിലും ഒക്കെ ഇപ്പോൾ ശാസ്ത്രം വളർന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യർ അവിടെയും കാലുകുത്തി ജലമുണ്ടെന്നും ഒക്കെ കണ്ടുപിടിച്ചും വരുന്നു. അപ്പോൾ അത്രത്തോളം വളർന്ന ശാസ്ത്രം ശാസ്ത്ര ശാസ്ത്ര ശാസ്ത്രത്തെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇല്ല നമ്മ ഇല്ല എങ്കിൽ ഇല്ല നമുക്ക് വളരെയധികം ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ വളരെയധികം മോശം തന്നെയായിരിക്കും അത് എന്ന് പറയുന്നത്. മൊബൈൽ ഫോണും ലാപ്ടോ ലാപ്ടോപ്പും കമ്പ്യൂട്ടറും ഒക്കെ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലൊരു വസ്തു തന്നെയാണ് ശാസ്ത്രം കണ്ടുപിടിച്ചത് അത്. അല്ല, നമ്മൾ മോശം രീതിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം മോശമായൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.